മാം, ഇന്ന് M B B S abroad choose ചെയ്യുന്ന ഫ്രണ്ട്സ് കൂടുതലും ഉസ്ബെക്കിസ്ഥാൻ എന്ന കൺട്രിയാണ് നോക്കുന്നത്. എന്തൊക്കെ ചലഞ്ചസ് ആണ് ഉസ്ബെക്കിസ്ഥാൻ ചൂസ് ചെയ്യുന്ന സ്റ്റുഡൻസ് ഫേസ് ചെയ്യുന്നത്?
യെസ്, നമ്മുടെ സ്റ്റുഡൻസ് നോർമൽ എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ ഇത്. നോർമൽ ലാംഗ്വേജ് ഇഷ്യൂസും കൾച്ചറൽ ഇഷ്യൂസും ലോക്കൽ കസ്റ്റംസ് ഇഷ്യൂസ് ഒക്കെ എല്ലാ സ്റ്റുഡൻസും ഫേസ് ചെയ്യേണ്ടി വരുന്ന ഇഷ്യൂസ് തന്നെയായിരിക്കും. Then Uzbekistan എന്ന് പറയുന്ന കൺട്രിയാണ് ചൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ മെയിൻ ആയിട്ട് ഫേസ് ചെയ്യാൻ പോകുന്ന ഒരു ഇഷ്യൂ ആണ് ഡിഫറെന്റ് എഡ്യൂക്കേഷൻ സിസ്റ്റം എന്ന് പറയുന്നത്. Because നമ്മുടെ നാട്ടിലെ പോലെ നയൻ ടു ഫൈവ് എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം അവിടെ ഇല്ല. അവിടെ നിങ്ങൾക്ക് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് അസൈൻ ചെയ്യുന്നതിനനുസരിച്ചായിരിക്കും നിങ്ങൾക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. Then ഒരു ഇഷ്യൂ ആണ് അറ്റൻഡൻസ് എന്ന് പറയുന്നത്. ഹൺഡ്രഡ് പെർസെന്റേജ് അറ്റൻഡൻസ് ഉണ്ടെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് കംപ്ലീറ്റ് എക്സാംസ് വേണ്ടി M B B S complete ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി ഫുഡും കറൻസി എക്സ്ചേഞ്ചിനെ കുറിച്ചാണെന്നുണ്ടെങ്കിൽ inside campus hostel facility available ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് നമുക്ക് ഉസ്ബെക്കിസ്ഥാനിൽ അവൈലബിൾ ആണ്. സോ അത് തന്നെ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. Then currency എക്സ്ചേഞ്ചിനെ പറ്റിയിട്ടാണെന്നുണ്ടെങ്കിൽ Indian representatives full time available ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസും ഉസ്ബെക്കിസ്ഥാനിൽ അവൈലബിൾ ആണ്. അത് പ്രത്യേകം ശ്രദ്ധിച്ച് നിങ്ങൾക്ക് അഡ്മിഷൻ എടുക്കാനായിട്ട് പറ്റണം. ഇനി മെയിൻ ആയിട്ടുള്ള ഒരു കാര്യമാണ് medium of language should be English എന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്റർനാഷണൽ ഫാക്കൽറ്റീസ് അല്ലെങ്കിൽ മെയിൻ ആയിട്ടും ഇന്ത്യൻ ഫാക്കൽറ്റീസ് അവൈലബിൾ ആയിട്ടുള്ള യൂണിവേഴ്സിറ്റീസ് ഉസ്ബെക്കിസ്ഥാനിൽ അവൈലബിൾ ആണ്. സോ ഇതിനെപ്പറ്റി കൂടുതൽ അറിയാനും അഡ്മിഷൻ പ്രൊസീജിയേഴ്സിനെ പറ്റി അറിയാനും do contact with Zyro Education.